ഇതിപ്പോ ഞാൻ നോക്കിയെടുത്തോളം ഒരു പ്രശ്നവും ഞാൻ കാണാനില്ല. ആ കൂടെ അപ്പച്ചിയുടെ ടെൻഷനാണ് ഒരു വിഷയം.
അണ്ണനെ കുറിച്ച് ഓർത്തിട്ടാ എനിക്കും ടെൻഷൻ.
അപ്പച്ചി, അച്ഛനോടുള്ള കാര്യം മനസ്സ് തുറന്ന് അങ്ങ് പറയ്.
ആ,
രവിയണ്ണൻ സമ്മതിച്ചില്ലെങ്കിലോ?
സമ്മതിച്ചില്ലെങ്കിൽ എന്തോ ചെയ്യും?
സമ്മതിച്ചില്ലെങ്കിൽ അണ്ണന്റെ വാക്ക് മറുത്ത് ഞാനൊന്നും ചെയ്യൂല. പക്ഷെ ഇത് നടന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കൂല.
ചിന്നു,
മണിക്കുട്ടണ്ണ, മണിക്കുട്ടണ്ണ.
ചിന്നു, ചിന്നു.
ഓ, ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയിലായി പോയല്ലോ. അമ്മ എന്തെങ്കിലും ഒന്ന് പറ.
എടി, എനിക്ക് തറപ്പിച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റൂല. ഒരു വശത്ത് രവിയേട്ടൻ, മറുവശത്ത് ചിന്നു, നടുക്കെന്റെ മണിക്കുട്ടൻ ചേട്ടൻ.
ഇരുവശത്ത് ഞങ്ങളും.
മിണ്ടാടി.
ദേ അച്ഛൻ വരുന്നുണ്ടേ, കറങ്ങി തിരിഞ്ഞതാ നടക്കുകയാണ്, ഇങ്ങോട്ടാണ് വരുന്നത്.
ഞാനങ്ങോട്ട് ഇറങ്ങുക.
ആ
എന്താന്ന് വെച്ചാ തീരുമാനിക്കും.
മണിക്കുട്ടണ്ണ,
എനിക്ക് പറയാനുള്ള പറഞ്ഞു, ഇനി ചിന്നുവിന്റെ ഇഷ്ടം.
മണിക്കൂർ അങ്ങോട്ട് പോണു.
അങ്ങോട്ട് അളിയ, സമയം തോയി.
സമയം 12 മണിയാവുന്നു.
12 മണിയാവുമ്പോണ്.
12 മണിയോ?
ആ
ചിന്നു,
എന്തോന്ന് പോക്ക് മണി? ഈ മണിക്കൂട്ടിന് എന്താണ് ശരിക്കും പ്രശ്നം?
മണിക്കുട്ടൻ ചേട്ടൻ ഒരു പ്രശ്നമില്ലല്ലോ, ഉണ്ടോ?
ആ, ഇല്ല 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 ചേച്ചി ചേച്ചി
ഇല്ല, എന്തൊക്കെ കാണിക്കുന്നു?
ഓ
ബാ പോവാം ബാ.
എവിടെ പോണ്?
ആ അതെ.
ഇരിക്കേ എവിടെ?
ചായ എടുക്കട്ടാ?
ഞാൻ ചായ കുടിക്കാനല്ല ഇങ്ങോട്ട് വന്നത് കേട്ടാ.
ഉച്ചത്തെ ഭക്ഷണം ലേറ്റ് ആവുവേ.
ഓ ദേ ബാഗൊക്കെ ആയിട്ട് മണിക്കുട്ടൻ വരുന്നത് എവിടെ പോണ്? അളിയാ, അളിയ എവിടെ പോണ്?
നിങ്ങളെ ചിന്നു, റിങ്കി പിങ്കി, അളിയ,
ആ
ആ
ഞാൻ പോണു.
എവിടെ പോണിപ്പോ?
ചിന്നു.
ഇതെന്തു വന്നത്? ദേ ഞാൻ എല്ലാവരും കൂടെ ഒരു കാര്യം പറയാൻ കേട്ടോ. ഒരു മനുഷ്യനെ വിഡ്ഢിയാക്കണല്ലോ ഒരു പരിധിയുണ്ട് കേട്ടോ. എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. എന്തോന്നിത്? ഇത് അവളൊന്നും മിണ്ടാതെ പോണണ്ടാ. ചിന്നു,
ദാ വർണ്ണണ്ണ.
ഇവളോട് അല്ല കഴിക്കാൻ പോണായിരിക്കും അല്ലേ?
ആയിരിക്കും.
ആ, കഴിക്കാനൊക്കെ തന്നെ, ഭക്ഷണം അല്ലെന്നേ ഉള്ളു.
ഏ എന്തോന്ന്?
ഏ ഏ ഇത് ചേച്ചി, അച്ഛൻ ചോദിച്ചേട്ടാ എന്തോന്ന്?
ഓ എന്തോ
ചേച്ചി അടുത്തല്ല, നിന്റെ അടുത്താ ചോദിച്ചേ.
അമ്മ എന്തോന്ന് ചോദിച്ച കേട്ടാ?
എന്തോന്ന് ചോദിച്ചോ? എന്തോ
എന്തോന്ന്
എടി നിന്റെ അടുത്താ ചോദിച്ചത്, നീയല്ലേ ഇപ്പൊ പറഞ്ഞത്?
എന്തോന്ന് ഇവിടെ?
എല്ലാം കൂടെ എന്നെ കുഴപ്പിക്കാൻ നിൽക്കല്ലേ, ഞാൻ എല്ലാത്തിനും ശരിയാക്കി തരും.
ഷേ
ഞാൻ ഇവിടെ ആരാ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്തോ ഉത്തരം പറയേ.
ആ.
അയ്യോ, എന്താച്ചാ
രാംകുമാർ സാറിനെ പറ്റി ഒന്നും പറയാറില്ലല്ലോ ഇപ്പൊ.
രാംകുമാർ ഇതാ അവളും ബാഗും ഒക്കെ എടുത്തോണ്ട് പോണു. ചിന്നു നീ എവിടെ പോണു?
അണ്ണാ,
എന്തടാ? എന്ത് ശപിക്കല്ലെന്നാ?
എന്നെ ശപിക്കല്ലേ അണ്ണാ, എനിക്ക് പോണം.
എവിടെ?
എന്നെ അനുഗ്രഹിക്കണേ അണ്ണാ.
എടി അനുഗ്രഹിക്കാനാ? എന്തിന്?
മണിച്ചേച്ചി, ഞാൻ പോയിട്ട് വരാം.
ചുമ്മാ.
ഞാൻ അനുഗ്രഹിക്കണേ.
നന്നായി വാടി, നന്നായി വാ.
എടി എവിടെ പോണു?
പോണണ്ണാ, പ്രാർത്ഥിക്കണം.
എന്താ
പോണണ്ണാ, പോണം.
എടി ഇവിടെ എവിടെ പോണു? ചിന്നു
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ പുറകിന്ന് വിളിക്കില്ലേ?
നല്ല കാര്യം. എന്തോ നല്ല കാര്യം?
ആ PSC എക്സാമിന് പോന്ന്.
ഏജൊന്നും ഓവറായില്ലല്ലേ?
ആ ഏ ഇല്ല ഇല്ല ഇല്ല.
ഏ ഇല്ല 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 ഇല്ല.
അയ്യോ, ഞാൻ എന്താ പറഞ്ഞേട്ടാ.
അയ്യോ ഞാനും പോണ്. പിങ്കി.
ഇറങ്ങി.
അയ്യോ പിള്ളേരെങ്ങോട്ട് പോയി ഞാൻ നോക്കിട്ട് വരാവേ.
ഇവര് പിള്ളേരെവിടെ പോണ്? മണി മണി മണിക്കുട്ടൻ പോയി, ചിന്നുവും പോയി. എന്തൊക്കെ പ്ലാനിങ് ഉണ്ട്.
പിള്ളേരെ എന്തോ നീ ഇനി
ഇനി ഒന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട, നമുക്ക് ഫുഡ് വിളിച്ച് ഓർഡർ ചെയ്യാം.
എടി ഫുഡിന്റെ കാര്യമല്ല, എനിക്ക് ടെൻഷൻ അടിച്ചിട്ടേ കയ്യും കാലൊക്കെ വിറക്കണേ. എന്തോന്ന് ഏതെന്ന് അറിഞ്ഞൂടാ.
ഇനി കയ്യും കാലും പറിച്ചിട്ട് എന്ത് കാര്യം അമ്മ? വരാൻ പോകുന്ന വഴി തങ്ങൂലല്ലോ.
ഇല്ല,
അയ്യോ നിങ്ങളുടെ അച്ഛ ഇപ്പൊ ചാടി തുള്ളിങ്ങ് വരും.
ഓ, അതിന് വല്ല സംശയമുണ്ടാ?
അതെ, ഞാനങ്ങ് തറവാട്ടി പോയാലോ?
എന്നാ ഞങ്ങൾ പറഞ്ഞു പോവും പോവും.
പോവാ. അയ്യോ
ആ, ഇനി പോയേണ്ടി വരില്ല. അച്ഛൻ ദാ വരുന്നു.
അച്ഛാ ഇവിടെ ഇരി, ഇരുന്നു.
എന്ത് എന്തടി മുഖമൊക്കെ വല്ലാതിരിക്കുന്നു?
എന്ത് സംഭവിച്ചാലും തളരരുത്, പിടിച്ചു നിന്നോണം.
തോടി പറഞ്ഞേ, തോടെ പിടിച്ചിരിക്കാൻ
തൽക്കാലം ഇവിടെ പിടിച്ചോ.
തോന്നുന്നത്
എന്തും സംഭവിക്കാം, പക്ഷേ പ്രതീക്ഷ കൈവിടരുത്.
എന്തോന്നത്?
വരട്ടെ,
നീ പോണ എവിടെ പോണു?
പോയിട്ട് വരാം. ആ BPയുടെ ഗുളി എടുത്ത് വച്ചേക്കാം,
ഇവളെന്തോന്ന്? ആർക്ക് BP?
വച്ചേക്കാം.
എടി പിങ്കി, അവള് എന്തൊക്കെ പറയും? ഡീ ഇവളെന്തോന്ന് പറയുന്നേ?
അച്ഛാ, അച്ഛൻ ആവശ്യത്തിൽ കൂടുതൽ ടെൻഷൻ ഉണ്ട്.
ആ
ഇനി ഓരോന്ന് ആലോചിച്ച് വയ്യാതാവണ്ട. വരാൻ പോകുന്നത് കൊടുങ്കാറ്റോ പേമാരിയോ. അച്ഛാ, അച്ഛൻ തളരരുത്, പിടിച്ചു നിൽക്കണം.
ഞാൻ തളരാനാ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, അച്ഛൻ പേടിക്കണ്ട.
എടി എന്തിനിത്? ദാ അവളും പോണു.
ഈ പിള്ളേർക്ക് എന്തോന്ന് പറ്റി മണി? ഈ പിള്ളേർക്ക് എന്തോന്ന് പറ്റി?
പിള്ളേർക്കൊന്നും പറ്റിയില്ല.
ആ,
രവിയേട്ടൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ട് ശ്രമിച്ചതാണ്.
അതിന് എനിക്കെന്തോന്ന് പറ്റാൻ?
അല്ല, മനുഷ്യന്റെ കാര്യമല്ലേ, ആർക്ക് എപ്പോ എന്ത് എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാലോ. അതെ, എന്ത് വന്നാലും ഈ മണിക്കുട്ടി കൂടെ ഉണ്ടാവും എപ്പോഴും, എന്തിനും.
എന്തിന്? എടി എന്തോന്ന് ഇവിടെ?